ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്മിറിഷ്. നമ്മൾ ഇന്നുള്ളത് മേഘാലയയിലാണ്. എൻ്റെ കൂടെ ഉള്ളത്
Basil, I am Basil.
ഇന്ത്യയിലെ ലോങ്ങസ്റ്റ് ട്രെയിനായിട്ടുള്ള വിവേക് എക്സ്പ്രസ് ഓടിപ്പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. രാത്രി ഒമ്പത് മണിയോടെ K S R T C കയറിയ ഞങ്ങൾ ഏകദേശം ഒരു മണിയായപ്പോഴത്തേക്കും പാലക്കാട് ജംഗ്ഷനിലെത്തി. കേരളത്തിൽ നിന്നും ആകെ രണ്ട് ട്രെയിനുകൾ മാത്രമാണ് നോർത്ത് ഈസ്റ്റ് സൈഡിലേക്കുള്ളത്. ട്രെയിനിൻ്റെ ഡീറ്റെയിൽ എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. തൽക്കാലം റെയിൽവേ സ്റ്റേഷനിലൊന്ന് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങട്ടെ. രണ്ട് നാൽപ്പതിനാണ് ട്രെയിനുള്ളത്. ഏകദേശം രണ്ട് മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ട്. പോരാത്തതിന് ഒരു മണിക്കൂർ എക്സ്ട്രാ ലേറ്റും കൂടിയാണ് ട്രെയിൻ. ഏതോ ഇന്ത്യക്കാർ തട്ടി വിളിച്ചപ്പോഴാണ് എണീറ്റത്. ട്രെയിൻ വന്നത് ചാടി കയറിയതൊന്നും പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ലൊരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. എ സി ആണ് ഫസ്റ്റ് നമ്മൾ എടുത്തത്. ഇതിൽ എ സി എടുക്കാനൊരു മെയിൻ കാരണമുണ്ട്. എ സി തന്നെ എടുക്കണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന അധിക അന്യസംസ്ഥാന തൊഴിലാളികളും വരുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നായിരിക്കും, നോർത്ത് ഈസ്റ്റ് സൈഡിൽ നിന്നായിരിക്കും വരുന്നത്. ആകെ രണ്ട് ട്രെയിന് മാത്രമേ ഉള്ളൂ ഇവിടേക്കുള്ളത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ അതിലുണ്ടാവുന്ന ഒരു തിരക്ക്. ജനറൽ ഏതാ സ്ലീപ്പർ ഏതാന്ന് മനസ്സിലാവാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും സ്ലീപ്പറിൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എ സി തന്നെ എടുക്കാൻ നോക്കുക. എ സിക്ക് ഏകദേശം ടിക്കറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. നമുക്ക് രണ്ടായിരം കൂടി അയ്യായിരം രൂപയാണ് ഏകദേശം എക്സ്പെൻസ് വന്നത്. അത്യാവശ്യത്തിനുള്ള ഫുഡൊക്കെ നമ്മൾ തന്നെ പാക്ക് ചെയ്തിട്ട് കയ്യിൽ കരുതിയിരുന്നു. അത് കയറിയപ്പോൾ മുതൽ അടി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നും രണ്ട് ട്രെയിനുകളാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. അതിലൊന്നാണ് വിവേക് എക്സ്പ്രസ്. ഇതെല്ലാ ദിവസവും ഉണ്ട്. കേരളത്തിൽ തന്നെ ഏകദേശം ഏഴോ എട്ടോ സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് പാകമുള്ളത് നോക്കിയിട്ട് എവിടെയാണെന്ന് വെച്ചാൽ അതിന് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാ ദിവസവും ഉണ്ടെങ്കിലും ഒരു ഇരുപത് ദിവസം മുമ്പെങ്കിലും മിനിമം ടിക്കറ്റ് മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ ടിക്കറ്റ് കിട്ടുള്ളൂ. പിന്നെ നല്ല റഷായിരിക്കും, സ്ലീപ്പറൊക്കെ നല്ല റഷാണ് ഉണ്ടാവുക. പിന്നെ സെക്കൻഡ് വൺ ട്രെയിൻ വരുന്നത് അരോണൈ എക്സ്പ്രസ് ആണ്, one two five zero seven. അത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും കുറച്ചുകൂടി ഫാസ്റ്റ് കൂടിയ ട്രെയിനാണ്. അതിനും ഇങ്ങനെയൊക്കെ തന്നെ ടിക്കറ്റ് കിട്ടാൻ നല്ല റഷായിരിക്കും കേട്ടോ. ഈ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഒക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും എളുപ്പം പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ കയറുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഏകദേശം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ജേണിയാണ്. ഏകദേശം അൻപത്തിനാല് മണിക്കൂറാണ് ട്രെയിനിൻ്റെ ആപ്പിലൊക്കെ പറയുന്നതെങ്കിലും ട്രെയിന് പൊതുവേ അഞ്ചും ആറും മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എത്തൽ. ഇപ്പോൾ പൊതുവേ നമുക്ക് പല സ്ഥലത്തും ഒരാവശ്യമില്ലാതെ ഇങ്ങനെ വെറുതെ പിടിച്ചിട്ട് നിൽക്കുന്നു കേട്ടോ, അത് വേറെ കാര്യം. ഏകദേശം രണ്ട് ദിവസം ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആകെ ചടച്ചിരുന്നു. പിന്നെ ഒന്നുമില്ല, അടുത്തുള്ള ഹിന്ദിക്കാരാണോ ആരോ ഒന്നും നോക്കാൻ നിന്നില്ല. പിന്നെ ഈ ട്രെയിനിൽ ആകെ രണ്ട് മലയാളികൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ട്രെയിനിൻ്റെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നിട്ട് ഒറ്റ മലയാളിനെ പോലും കണ്ടില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഹിന്ദിക്കാരെ അങ്ങോട്ട് കമ്പനിയാക്കി. പിന്നെ ബോറടി മാറ്റാൻ ഞങ്ങൾ ചെറിയൊരു ഉടായ്പും കൂടി ചെയ്തിട്ടോ. സൊമാറ്റോ വഴി ട്രെയിനിലേക്ക് ഫുഡ് ഓർഡർ ചെയ്ത്. പിന്നെ ഏറ്റവും അടിപൊളി നമുക്ക് എൻജോയ്മെൻറ്റുള്ളൊരു സാധനം ഈ ഫുഡ് അടിയാണല്ലോ. നേരെ ട്രെയിനിൽ സീറ്റിൽ തന്നെ അവൻ കൊണ്ടു തന്ന്. പിന്നെ ഒന്നും നോക്കില്ല, ഇരുന്ന് നല്ല അടി. ബുധനാഴ്ച ആയതുകൊണ്ട് കെ എഫ് സിയിൽ നല്ല ഓഫർ ഉണ്ടായിന്. പിന്നെ ഒന്നും നോക്കില്ല, അതന്നെ അങ്ങോട്ട് ചാമ്പി.
Very nice. സാധനം ഒന്നുമില്ല.
പിന്നെ ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഡിലേ ആണ് കാണിക്കുന്നതെങ്കിൽ ഒരിക്കലും ഓൺലൈൻ ആപ്പുകൾ വഴി നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ആ സാധനം പൈസ നിങ്ങൾക്ക് നഷ്ടമാവും, നിങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല. മിനിമം രണ്ട് മണിക്കൂറിൻ്റെ കുറവ് ഡിലേ ആണെങ്കിൽ ഓക്കെ, അത് ഫുഡ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. രണ്ട് മണിക്കൂറിൽ കൂടുതലാണെങ്കിൽ ഫുഡ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല, അതെന്തായാലും നിങ്ങളെ പൈസ പോകുന്നത് ഷുവറാണ്.
നല്ല ഫുഡൊക്കെ അടിച്ചിട്ടേ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരുത്തനുണ്ട് ഫുള്ള് കിച്ചൺ സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ആശാൻ്റെ കയ്യിൽ, ഫുള്ള് അവിടെ ഇരുന്ന് ഉണ്ടാക്കി കഴിക്കുന്നുമുണ്ട്. അങ്ങനെ തട്ടിമുട്ടിയും തട്ടിമുട്ടി അവസാനം ഞങ്ങൾ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടോ. അതിൽ കോമഡി എന്താണെന്ന് വെച്ചാൽ ഏകദേശം ആറ് മണിക്കൂർ ട്രെയിൻ ലേറ്റാണ്. ഒമ്പത് മണിക്ക് എത്തേണ്ട ട്രെയിൻ എത്തുന്നത് വൈകുന്നേരം രണ്ട് മണിക്കാണ്. അത്രയും ഡിലേ ആയിട്ടാണ് ട്രെയിൻ എത്തിയത്. അതുമാത്രമല്ല, സ്റ്റേഷനിലേക്ക് കയറാൻ വീണ്ടും എടുത്ത് അര ഒരു മണിക്കൂറോളം ടൈം എടുത്തിട്ടാണ് വീണ്ടും സ്റ്റേഷനിലേക്ക് കയറുന്നത്. അത്രയും വലിയ സ്റ്റേഷനാണ്. ഈ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ആസാമിലാണ് കേട്ടോ. നമുക്ക് ഇവിടേക്കുള്ള ട്രെയിനാണ് നോർത്ത് ഈസ്റ്റ് സൈഡിലേക്കുള്ള നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര അങ്ങനത്തെ എല്ലാ സ്റ്റേറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കേണ്ടത് ഈ ആസാമിലേക്ക് ഗുവാഹട്ടിയിലേക്കുള്ള ഈ ട്രെയിനാണ് കേട്ടോ. ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്കുള്ള മൊത്തം ഒരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് കുറച്ചധികം സമയം വേണ്ടി വന്നു കേട്ടോ. ഇവിടെ നിന്നും നമുക്ക് ഏത് സ്റ്റേറ്റിലേക്കാണോ നമുക്ക് പോകേണ്ടത് അവിടേക്കുള്ള ബസ്സോ ട്രെയിനോ കാറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഗുവാഹട്ടിയാണ് ഒരു മെയിൻ ഹബ്ബായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മേഘാലയക്കാണ് നമുക്ക് പോകേണ്ടത്. മേഘാലയയുടെ മെയിൻ സിറ്റിയായ ഷില്ലോങ്ങിലേക്കുള്ള വണ്ടി തപ്പി കണ്ടുപിടിക്കണം. അതിനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. അധികം നടക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണുള്ളത്. അതിന് മുന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷില്ലോങ്ങാണ് പോകേണ്ടത്. ഷില്ലോങ് പോയിട്ടാണ് പിന്നെ നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളത്, മേഘാലയ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ടാക്സികൾ, ഷെയർ ടാക്സികൾ ഒരുപാടെണ്ണം ഉണ്ടാവും. ഇതേപോലെ ഇവിടെ നിന്നിട്ട് ഇവരിങ്ങനെ വിളിച്ച് ആളെ കയറ്റുണ്ടാവും. അതേപോലെ കാറുകളാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപക്കാണ് പെർ ഹെഡ് വരിക. പിന്നെ ഇത് സുമോ ഒക്കെ ആണെങ്കിൽ അതിന് മുന്നൂറ് രൂപ നമുക്ക് എക്സ്പെൻസ് വരുള്ളൂ. आपका नाम क्या है?
Well well well.
क्या? Well.
കുറച്ച് നേരം ആശാനോട് സംസാരിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ആശാൻ ഹിന്ദി വലിയ ഐഡിയ ഇല്ല, പിന്നെ അറിയുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഇവൻ പറഞ്ഞത്.
ഓ കിത്തന ഘണ്ട രാസ്ത है इधर से? तीन घंटा। तीन घंटा। Okay, thank you. അപ്പോൾ നമ്മൾ ഈ ടാക്സിയിലാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. ആശാനോടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
ഞങ്ങള് ഒരു മണിക്കൂറായി വണ്ടിയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ പോയി വിചാരിച്ചു ചാടി കയറി ഇരുന്നേനി. നോക്കിയപ്പോ എന്താ, ഞങ്ങള് രണ്ടാൾക്കാരും മാത്രമേ ഇപ്പൊ ഉള്ളൂ, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഇപ്പൊ നിർത്തിയോണ്ട് ഇനിയിപ്പോ ഞാൻ ഇറങ്ങി ഷില്ലോങ് ഷില്ലോങ് എന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ട ആളെ കയറ്റേണ്ട ഒരു അവസ്ഥയാണ്.
ഒന്നും നോക്കണ്ട, വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ.
ഷില്ലോങ് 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 ഷില്ലോങ്.
വായിച്ചിരിക്കണ വായ ഞങ്ങളിപ്പോ പോകുന്ന പറഞ്ഞതാ. ഒരു രക്ഷയില്ല, വേറെ ആരുമില്ല. വേറെ ആരെങ്കിലും ഇപ്പൊ നാട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവരണ്ടിരുന്നു തോന്നുന്നുണ്ട് പോണെങ്കിൽ.
ശരിക്കും നമ്മുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ഇവിടുന്ന് വണ്ടി റെൻറ്റിന് എടുക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ തണുപ്പടിച്ചപ്പോൾ ആ തീരുമാനം താനേ അങ്ങോട്ട് മാറി. പിന്നെ രണ്ട് ദിവസത്തോളമുള്ള റെൻറ്റ് ലാഭമാണല്ലോ ബൈക്കിൻ്റെ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഷെയർ ടാക്സി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇവനേതായാലും വണ്ടി എടുക്കാൻ നാലഞ്ച് ആൾക്കാരാവാതെ വരെ എന്തായാലും വണ്ടി എടുക്കില്ല. അപ്പോൾ നേരെ മാർക്കറ്റിലൊക്കെ ഇറങ്ങി മാർക്കറ്റിൽ ഓരോ ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്ന് ഒന്ന് രണ്ട് മണിക്കൂർ നടന്നതിന് ശേഷം ഇവന് വണ്ടി എടുത്തിട്ടോ. ടോട്ടൽ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണുള്ളത്. മൂന്ന് മണിക്കൂർ യാത്രയാണ് അവൻ പറഞ്ഞത്. ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് സ്ഥലത്ത് നിർത്തിയിട്ടോ.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കൊരു ചായ എന്തെങ്കിലും സ്നാക്സ് കിട്ടുന്ന ഷോപ്പിൽ നിർത്തിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. ഇവർ രണ്ടുപേരും മിലിറ്ററിയാണ്. ഒരു പോസ്റ്റിങ് കിട്ടും. ഒരാൾ നാട്ടിൽ പോവാണ്, ഒരാൾ പോസ്റ്റിങ് കിട്ടി പോവാണ്. അപ്പോൾ നമ്മൾ ആശാൻ ചായ അടിക്കാൻ പോകുന്നുണ്ട്. നല്ല കിടിലൻ തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. പതിനാല് ഡിഗ്രിയാണ് ഇപ്പോൾ തണുപ്പ്. ഇപ്പോൾ ബൈക്ക് എടുത്ത് പോരാൻ ഞാൻ നന്നായി ഒരു കണക്കിന്. ബൈക്ക് എടുത്താൽ ചിലപ്പോൾ നമ്മളവിടെ സൈഡിൽ എവിടെയെങ്കിലും റൂം എടുത്ത് സ്റ്റേ ചെയ്തിനി.
നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെയും കിട്ടും കേട്ടോ. നല്ല പുളിയുണ്ട്, കൈതച്ചക്ക ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് പൂളുണ്ട്, പിന്നെ പോരാത്തതിന് തേങ്ങ വരെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവണമെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വണ്ടി എടുത്ത് വീണ്ടും ഒന്നര മണിക്കൂറും കൂടി ഡ്രൈവ് ഉണ്ട്. ആശ നല്ല അടിച്ച് മിന്നിച്ച് ഇങ്ങനെ വിടുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഹൈവേ ആണ്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. റോഡൊന്നും മോശമില്ല, നല്ല അടിപൊളി റോഡുകളാണ്.
അങ്ങനെ നമ്മൾ മേഘാലയ എത്തിട്ടോ. മേഘാലയ എത്തി നമ്മളെ സാധനങ്ങളൊക്കെ ഇറക്കി തരുന്നേ. Thank you thank you. എന്തോന്ന് ആശാൻ പറയണ്ട, എന്താന്ന് നമ്മൾ മനസ്സിലായി. അപ്പൊ നമ്മളെ പോട്ടെ. അങ്ങനെ നമ്മള് നമ്മളെ യൂത്ത് ഹോസ്റ്റലിലേക്ക് നടക്കാണ്. ഇപ്പൊ ടൈം ഏകദേശം പത്തേ കാലായിട്ടുണ്ട് ടൈം. പത്തരൻ്റെ ഉള്ളിൽ അവിടെ കയറിയാലേ ഉള്ളൂ യൂത്ത് ഹോസ്റ്റലിൽ എൻട്രി കിട്ടുള്ളൂ. അവിടെയാണ് ഇപ്പൊ ഏറ്റവും റേറ്റ് കുറവുള്ള ഒരു ഇതുള്ളത്. അപ്പൊ പെട്ടെന്ന് നടന്നോട്ടോ. ഓക്കെ, അങ്ങനെ യൂത്ത് ഹോസ്റ്റലിലെ ബോർഡ് ഇവിടെ കണ്ടിട്ടോ, a home far from home, അതാണ് ക്യാപ്ഷനൊക്കെ കൊടുക്കുന്നത്. ഇത് ഗവൺമെന്റിൻ്റെ തന്നെ ഒരു സെറ്റപ്പ് ആണെന്നാണ് തോന്നുന്നത്. ആ അവിടെ കാണണ്ടേ.
ഇവിടെ രണ്ട് ടൈപ്പിലായിട്ട് നമുക്ക് ബുക്കിംഗ് എടുക്കാം കേട്ടോ. ഒന്ന് ഓൺലൈൻ ബുക്കിംഗ് ആണ്, പിന്നെ ഒന്ന് ഡയറക്റ്റ് വന്നിട്ടുള്ള ബുക്കിംഗ് ആണ്. ഡയറക്റ്റ് വരികയാണെങ്കിൽ ഒമ്പതിൻ്റെ മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ എത്തിപ്പോകണം, അതാണ് ഇവിടുത്തെ കണ്ടീഷൻ.
ഇത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ കേട്ടോ. ഇത് ഷാഫി.
നിങ്ങൾ കയറി വന്നെ നമ്മളും കയറി.
അപ്പേ നാട്ടിൽ നിന്ന് വന്നതന്നെയാണ്, നമ്മോട് പറയാതെ വന്നതാ. കറക്റ്റ് ഇവിടെ എത്തിയപ്പോ കണ്ടുമുട്ടിയതാണ്. നല്ല ലേറ്റായി, ട്രെയിൻ ലേറ്റ് ആയി. അപ്പോൾ ഇതാണ് കേട്ടോ യൂത്ത് ഹോസ്റ്റൽ. നമ്മളിപ്പോൾ ഡോർമെട്രിയാണ് എടുത്തത്. ഇവിടെ റൂംസ് അവൈലബിൾ ആണ്. എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരിക. പിന്നെ ഡോർമെട്രി ആണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പെർ ഹെഡ് റേറ്റ് വരിക. അപ്പോൾ നമ്മൾ ഡോർമെട്രിയാണ് എടുത്തത്. നമ്മുടെ ബാഗ് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും അവിടെ ആരോ ഉണ്ട്, ബി ആർ അങ്ങനെ എന്തോന്ന് പറഞ്ഞ്. പിന്നെ ചുടുവെള്ളം ഇവിടുന്ന് കിട്ടും. ഇവിടെ ചുടുവെള്ളം എടുക്കുക, ബക്കറ്റിലാക്കി കൊണ്ടുപോവുക. ഇവിടെ കൊണ്ടുവന്നിട്ട് കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒരു ഹോസ്റ്റൽ സെറ്റപ്പാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പത്തരയ്ക്ക് ശേഷം ഫുള്ള് ഗേറ്റൊക്കെ ക്ലോസ് ചെയ്യും. ഇതിന് പിന്നെ പുറത്തിറങ്ങലോ കയറലോ ഒന്നും നടക്കില്ല. പത്തര വരെയാണ് ടൈമുള്ളത്. അപ്പോൾ പിന്നെ എൻട്രി ടൈം ഒമ്പതര എന്നാണ് ഇവിടെ എഴുതി വെച്ചത്. അപ്പോൾ അങ്ങോട്ട് വരുന്നവരൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ പ്രിപ്പയർ ആയിട്ട് വരിക, അതിനെത്തുന്ന കോലത്തിൽ വരിക. അതാണുള്ളൊരു ഓപ്ഷന്. മാക്സിമം പത്തര വരെ പോലെ വെയിറ്റ് ചെയ്യുന്നാണ് പറഞ്ഞത്.
ചെറിയൊരു ഉടായ്പ പരിപാടിയിലാണ്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മാഗി കാണണ്ടോന്ന് അറിയില്ല വീഡിയോന്. എന്നുവെച്ചാൽ നമ്മളിവിടെ ഇത്രയും ലേറ്റായി എത്തിയോണ്ടേ ആ നമുക്ക് ഫുഡൊന്നും അവൈലബിൾ അല്ല ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുറച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്താ ബസ്സിലെ പറഞ്ഞേ?
ഒരു ബിരിയാണി തിന്നണ ബീച്ചുണ്ട് ഇപ്പൊ ഈ സാധനം തിന്നുന്നത്.
ഇങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ നൈസായിട്ട് ഇവിടുന്ന് റൂമിലിരുന്ന് അടിക്കുക കേട്ടോ. വേറെ ടീമുണ്ട് അവിടെ കിടന്നുറങ്ങണേ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി, അവിടെ മാത്രം ലൈറ്റ് ഓപ്പൺ ഉള്ളൂ. അപ്പോൾ തന്നിട്ട് നമുക്ക് രാവിലെ ബാക്കി കാണാം.
Okay, bye.